പണ്ട പഴയ ടേപ്പർ കാർഡ് ഉണ്ടായിരുന്നപ്പോഴും ഈ കാസറ്റ് കുടിക്കുന്ന ശബ്ദം അന്ന് കേട്ടോ ഇപ്പൊ കേട്ട് നീ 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 ഒരു കാര്യം നിന്റെ വീട്ടിൽ സ്കൂൾ അമ്മ കാര്യമായിട്ടൊരു കാര്യം പറയട്ടെ നമ്മുടെ അച്ഛൻ ഗൾഫിൽ പോയിട്ട് എത്ര വർഷമായി അതിനുശേഷം ഇതേ വരെ വിളിക്കോ വരുവോ വല്ലോ ചെയ്തിട്ടുണ്ടോ ഇല്ല എന്താ വരാത്തേന്ന് അറിയാമോ ഈ അലപ്പ് ഈ അലപ്പ് ഈ അലപ്പ് ഓൺലൈനിൽ പറയണ ഒരു മാഷിനെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട് സാറിപ്പോ വരും ഒരു കാര്യം ചെയ് ഓനകത്ത് പോയി കുളിച്ച് ഫ്രഷായി പെട്ടെന്ന് വാ ആഹ് വേട സ്കൂളിൽ പിള്ളേരുടെ ഉള്ളു തുറക്കാൻ മാഷും വീണം കേട്ടോ സ്നേഹിതരെ ചൂട് ചായ ചൂട് ചായ ഓക്കേ ഈ അവളെ ഇതേ ശബ്ദത്തിൽ മുക്രിയിട്ട് കാടുകളും കുടിച്ച് എന്റെ സത്യം ചായ ചായ ആ എരുമയം ചത്തുപോയിട്ടാണോ കാടുകളും എന്റെ മോനെ നല്ല പഠിപ്പിക്കണം തീർച്ചയായിട്ടും ഞാൻ വിദ്യാർത്ഥികളെ നല്ല അടിപൊളിയായിട്ടാണ് പഠിപ്പിക്കുന്നത് ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെല്ലാം നന്നായിട്ട് പഠിക്കുക തന്നെ ചെയ്യും അല്ല എന്റെ മോൻ പഠിച്ചില്ലെങ്കിൽ പഠിച്ചില്ലെങ്കിലേ മണ്ണ് ഞാൻ മണ്ണ്ുള്ള പ്രാഗാണ് മുച്ചൂട് പോണേന്ന് പറഞ്ഞോണ്ട് പ്രാഗം എന്റെ പ്രാഗ് കേട്ടാ ഒറ്റ ചെറുക്കന്മാരില്ല എല്ലാരും നന്നായിട്ട് പഠിക്കും പക്ഷേ അല്ല സംഭവം ഞാൻ പി എസ് സി കോച്ചിങ് എടുത്തോണ്ടിരുന്ന ആളാണ് ഞാൻ പി എസ് സിക്ക് പഠിപ്പിച്ച് എല്ലാരും ജയിച്ച് ജയിച്ച് പോയപ്പോഴത്തേക്ക് അവർക്ക് ജോലി കിട്ടി കിട്ടി പഠിപ്പിച്ച് എനിക്ക് ഇതുവരെ ജോലി കിട്ടിയില്ല അതിന്റെ ഈഗോയ്ക്കാണ് ഞാൻ ഇപ്പൊ പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് ട്യൂഷൻ സെന്ററിന്റെ കാര്യമായിട്ട് ഇറങ്ങി അടുക്കളയിൽ ഇച്ചിരി ജോലി മീൻ അതുപോലെ അതുപോലെ തന്നെ കറിക്ക് അല്ല ഞാൻ എന്തെങ്കിലും ഡയലോഗ് കാണിക്കും ആക്ഷൻ കോമഡിയാണ് പിന്നെ എന്റെ മോൻ പഠിക്കാൻ ഇച്ചിരി പിറകോട്ടാണെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും ഇതിന് മുമ്പോട്ട് പിന്നെ എന്റെ മോനെ ഞാൻ പ്രസവച്ച് അങ്ങന ശേഷം എന്റെ ഭർത്താപെ പിന്നെ ോട്ട് പോയി പിന്നെ എനിക്ക് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട് എന്താണ് എന്റെ മോനെ നല്ലപോലെ പഠിപ്പിച്ച് വലിയ നിലയിൽ എത്തിക്കണം എത്തിക്കും എന്നൊരു മാസം തൊറും മാഷിന്ന് ഞാൻ അഞ്ഞൂറ് ശമ്പളം തരും അതെ അതെന്ത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി ഞാൻ ഒരു മാസം പതിനായിരം രൂപ മേടിക്കുന്ന ആളാണ് എനിക്ക് അഞ്ഞൂറ് രൂപ ഒതുക്കാനുള്ള പരിപാടി മാത്രം നടക്കത്തില്ലേ ഗുഡ് ആഫ്റ്റർനൂൺ ആദ്യത്തെ മര്യാദയുള്ള കുട്ടി തന്നെയാണ് ആദ്യമായത് കൊണ്ടാണ് ഇത്ര മര്യാദ എന്റെ അടുത്ത് മോനെ പഠിപ്പിക്കാൻ വന്ന അധ്യാപകനാണ് ഞാൻ ഓ എന്റെ പേര് വിനയ ചന്ദ്രൻ പഠിക്കാൻ പോകുന്നത് വിദ്യാഭ്യാസ മോനെ നമ്മളെ പഠിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ അത് കുറച്ച് മോശമായിട്ടുള്ള ഒരു കാര്യമല്ലേ സോറി സർ പക്ഷെ പഠിപ്പിക്കുകയല്ലേ ഓ അത് കഴിഞ്ഞിട്ട് ടൈം തരാൻ മോനെ അത് ചെയ്താൽ മതി കേട്ടോ അപ്പോ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോ ണോ ഞാൻ പറഞ്ഞില്ലേ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കണം ഫോൺ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പാടില്ല അപ്പോ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ് മോനെ ഒരു കാര്യം മനസ്സിലാക്കണം നമ്മൾ ഈ ഫോൺ എപ്പോഴും എപ്പോഴും നിരന്തരമായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിനകത്തേക്ക് ടോയ്ഫൈൻ എന്ന് പറയുന്ന ഒരു ഇത് വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും അത് വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ ചില ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും അങ്ങനെയുള്ള മാറ്റങ്ങൾ വരാൻ നേരത്ത് എനിക്കങ്ങ് മാഷിപ്പോ ദേഷ്യം വന്നു തെറ്റ് കാണിച്ചപ്പോ അപ്പോ മാഷ് ആ കോപത്തെ നിയന്ത്രിച്ച രീതി കണ്ടു മാഷ് തളത്തില്ലേ അതുപോലെ തന്നെ എന്ത് കോപം വന്നാലും മാഷ് നിയന്ത്രിക്കും വായു കോപം വന്നാലാ വിട്ടുകള പക്ഷേ അപ്പോ നമ്മള് പഠിക്കാനായിട്ട് പോകുന്നത് അതവിടെ നിൽക്കട്ടെ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ ആദ്യം നമ്മൾ തമ്മിലുള്ള കെമിസ്ട്രി ഒന്ന് വർക്കൗട്ടാവട്ടെ വർക്കൗട്ടായോ കെമിസ്ട്രി ഇതേ മോനെ ടേബിളിനെ പറ്റി പറ്റി അറിയില്ല അറിയാം ഇന്ന് മാത്രല്ല മാഷി പറഞ്ഞത്ീരിയോഡിക് ടേബിൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂലകങ്ങളെ കുറിച്ചാണ് നമ്മൾ അതിനകത്ത് പഠിക്കുന്നത് മൂലകങ്ങളുടെ പ്രതീകങ്ങൾ അടുത്തടുത്തായി എഴുതുക എങ്ങനെ ஷ <börjar> <các> എന്റെ മോനെ ചെറുതായിട്ട് വഴക്ക് പറഞ്ഞാ മതി അല്ലാതെ ഇങ്ങനെ അടിക്കുന്നില്ല ചെറുതിലെ എന്റെ മോനെ രണ്ട് പ്രാവശ്യമൊന്നും ഇല്ല വേണമെങ്കിൽ ഈ വടിയെടുത്ത് ചെറുതായിട്ടൊന്നും അടിച്ചാ മതി വടി ആ സ്കൂളുകളിൽ നിന്ന് എന്ന് ഈ വടി ഒഴിവാക്കിയോ അന്ന് മുതൽ അടിതെറ്റിയ ഒരു സമൂഹമാണ് നമുക്ക് ഈ വടി ഞാൻ ഉപയോഗിക്കാറില്ല വടി കൊണ്ട് നമ്മൾ പിള്ളാരെ തെല്ലാൻ ഒരിക്കലും പാടില്ല അതുകൊണ്ട് ഞാൻ അല്ലാത്ത രീതി പഠിപ്പിച്ചോളാം സസ്യങ്ങളെ കുറിച്ച് സസ്യങ്ങൾ അതിന്റെ ഇലയിൽ വെച്ചാണ് ആഹാരങ്ങൾ പാചകം ചെയ്യുന്നത് വിവരക്കേട് പറയല്ലേ ഏതെങ്കിലും സസ്യം ചമ്മന്തി അലക്കുന്നത് കണ്ടിട്ടുണ്ടോ ആദ്യം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നു എന്നിട്ട് അത് സസ്യങ്ങളുടെ ഇലയിൽ വിളമ്പുന്നു കഴിക്കുന്നു അതാണ് ശരി പറയരുത് പടിയെടുത്തടിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലാതെയുള്ള ചെറിയ ചെറിയ ശിക്ഷണ രീതിയൊക്കെ എനിക്കുണ്ട് സസ്യങ്ങൾ എവിടെ വെച്ചിട്ടാണ് എവിടെ വെച്ചാടാ ആഹാരം പാചക ഏത് ഹോട്ടലിൽ വെച്ചൊക്കെ അയ്യോ മാഷേ വേണ്ട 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 എന്റെ മോനെ ഇത്ര ഉയരങ്ങളിൽ നിർത്തണ്ട താഴെ ഒന്ന് ഇറക്കി ഇറക്കാൻ വേറെ വടി നിർത്തില്ലേ മാഷ് ഇത് കളിത്തോക്കണം പൊട്ടൂല ആരും പറഞ്ഞത് പൊട്ടൂല സംശയമുണ്ടല്ലേ സംശയമുണ്ട് അയ്യോ പൊട്ടിക്കല് എനിക്ക് ഒറ്റ പോരാട് പത്ത് മാസം ചവന്ന് പ്രസവിച്ചവരാണത് എന്തോ എല്ലാ അമ്മമാരും പറയുന്ന ഒരു വാക്കാട് പത്തു മാസം ചുമന്ന ഒരു കുഞ്ഞിന് ജന്മം നൽകി ഇതിങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിടക്കേണ്ട കാര്യമുണ്ടോ അതുകൊണ്ട് അവസാനമായി പറയുന്ന ഒരാളായിരിക്കും പത്തു മാസം അമ്മ ഓൺലൈനിൽ ഓർഡർ ചെയ്ത കിട്ടിയത് മതിച്ച ഒരു പ്രാർത്ഥന ാണ് വരൂ നമുക്കൊരു ഗ്യാസ് ഊറ്റി എടുത്ത് ഗുണ്ട് പൊട്ടിച്ചു കളിക്കങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ